നേപ്പാളിലെ സോഷ്യൽ മീഡിയ ബാൻ ചെയ്തു. കഴിഞ്ഞ നാലഞ്ച് ദിവസം മുമ്പാണ്, 7-ാം തീയതിയാണ് അവർ ഗവൺമെൻറ് ഉത്തരവ് കൊടുത്തിരുന്നത്. ഈ ഡീറ്റെയിൽസ് ഒന്നും തന്നില്ല എങ്കിൽ, അതായത് നിങ്ങൾക്കറിയാം സോഷ്യൽ മീഡിയ ജയന്റ്സ് എല്ലാം അമേരിക്ക, അതിന്റെ ടിക്ടോക്ക് മാത്രമാണ്, അതിന്റെ മാനേജ്മെൻറ്റ് വ്യത്യാസമാണ്. പക്ഷേ അതും അമേരിക്ക ടേക്ക് ഓവർ ചെയ്യാൻ പോവുക. ഈ സോഷ്യൽ മീഡിയ ബാൻ ചെയ്തതിന്റെ കാരണം പല വാർത്തകൾ വരുന്നുണ്ട്, പലതും വരുന്നുണ്ട്. ഇതിനകത്ത് രസകരമായ ട്വിസ്റ്റുണ്ട്, അത് ഇന്ത്യയുമായിട്ടും ബാധിക്കും. നേപ്പാൾ ന്യൂസ് പേപ്പറുണ്ട്, ടെലിവിഷൻ ചാനലുണ്ട്, ഇതൊക്കെ ഉണ്ട് അവിടെ. അവിടെ ഭരിക്കുന്ന നേപ്പാളി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് അവിടുത്തെ ഭരണം വർഷങ്ങളായി കൈയാളുന്നത്. അതായത് അതോറിറ്റേറിയൻ ഡിക്റ്റേറ്റർ ഭരണം. ഹൈലി കറപ്റ്റഡ് ആണ് ഈ ഭരണം, ഹൈലി ഹൈലി കറപ്റ്റഡ്. അവർക്ക് ഇഷ്ടമുള്ളതൊക്കെ നടത്തും, ഗവൺമെൻറ്റും ഉദ്യോഗസ്ഥരും എല്ലാം കറപ്റ്റഡ്. അതാണ് നേപ്പാളിന്റെ പ്രത്യേകത, ഹൈലി കറപ്റ്റഡ് ആണ് ഈ രാജ്യം. മനസ്സിലാക്കുക, ഏറ്റവും കൂടുതൽ ഹിന്ദു രാജ്യമെന്ന് തന്നെയാണ് നേപ്പാളെന്ന് പറയുന്നത്. അവിടെയുള്ള മൊണാർക്കിയുമായിട്ട് ബന്ധപ്പെട്ടൊരു കൂട്ടർ ഇന്ത്യയിലെ, അതായത് അവർ നേരത്തെ ഇന്ത്യ പോലെ തന്നെ യോഗി ആദിത്യനാഥിനെ ഒരാളെ പോലെ ഒരു ഭരണത്തിൽ കൊണ്ടൊരു സ്വാമി വരണം, മൊണാർക്കി അതായത് പഴയ രാജഭരണം കൊണ്ടുവരണം, വലിയ പ്രകടനമൊക്കെ നടത്തി. അതൊക്കെ തള്ളിപ്പോയി. ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയയുമായിട്ട് ബന്ധപ്പെട്ട ഇൻട്രസ്റ്റിംഗ് സംഭവമുണ്ട്, നിങ്ങൾക്കത് ക്ലബ് ചെയ്ത് നോക്കാം. അവിടെ ഗവൺമെൻറ്റിനെതിരെ പറയുന്ന ഒരൊറ്റ മീഡിയ അവരെ ചലിപ്പിക്കാൻ സംഭവിക്കത്തില്ല. ടെലിവിഷൻ ചാനലാണെങ്കിലും പ്രിൻ്റ് മീഡിയ ആണെങ്കിലും എല്ലാം ഗവൺമെൻറ്റിന് അനുകൂലം പറഞ്ഞു. അതായത് ഇന്ത്യയിൽ നടക്കുന്ന പോലെ ഗോദി മീഡിയ. അപ്പോൾ അവർക്ക് പ്രശ്നമെന്ന് പറയുന്നത് ഗവൺമെൻറ്റിന് ഈ പറയുന്ന ഗോദി മീഡിയ അവിടെയുള്ള ആൾക്കാർ കാണുന്നില്ല. അതാണ് ഇന്ത്യയിലും ഉണ്ടായ സംഭവം. നിങ്ങളിപ്പം നേരത്തെ ഉള്ള പല ചാനൽസിൻ്റെയും നാഷണൽ ചാനലിൻ്റെയും ഹിന്ദി ചാനലിൻ്റെയൊക്കെ റേറ്റിംഗ് നോക്കുവാണെങ്കിൽ ഇത് പെട്ടെന്നങ്ങ് താഴോട്ട് പോയി. കാരണം ഗവൺമെൻറ്റിനെയൊക്കെ സ്തുതിക്കുവാണെങ്കിൽ പുകഴ്ത്തുവാണ്, മോദി അതാണ്, മോദി ഇതാണ്, മോദി അത് ചെയ്തു, മോദി ഇത് ചെയ്തു. എൻറ്റയറായിട്ട് ഇതിനകത്ത് ജനാധിപത്യം എന്നൊരു സംഭവമേ ഇല്ല. എന്താണ് ഇവിടുത്തെ പ്രതിപക്ഷം ചെയ്യുന്നത് അതുപോലും കാണിക്കത്തില്ല. 24 മണിക്കൂറും അങ്ങ് പുകഴ്ത്തൽ മാത്രമേ ഉള്ളൂ. അപ്പം ഇതേപോലെ തന്നെയാണ് ഈ പറയുന്ന നേപ്പാളും നടന്നുകൊണ്ടിരുന്നത്. ഈ സോഷ്യൽ മീഡിയ, അതായത് വാട്സപ്പ്, ട്വിറ്റർ, അതായത് എക്സ് പ്ലാറ്റ്ഫോം, അതേപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, ഇതിന്റെ അകത്തൂടെ അവിടെയുള്ള ജനങ്ങൾ അവിടെ നടക്കുന്ന നെപ്പോട്ടിസം, ഹിപ്പോക്രസി, അവിടെയുള്ള സ്വജനപക്ഷപാതം, കറപ്ഷൻ, ഗവൺമെൻറ്റിൻ്റെ കറപ്ഷൻ, ഇത് ഓരോന്നായിട്ട് അങ്ങോട്ട് വരാൻ തുടങ്ങി. അവിടെയുള്ള ജനങ്ങൾ അങ്ങോട്ട് എതിരായി. സോഷ്യൽ മീഡിയയിൽ കൂടെ ഇത് മുഴുവനും സ്പ്രെഡ് ചെയ്തത്.
അതിൻ്റെ പേരിൽ ഗവൺമെൻറ്റിന് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. ഇവിടെ ആൾക്കാർക്ക് ഭയങ്കരമായിട്ട് ചോദ്യം ചെയ്യുന്നു, MLA-മാരെ അവിടുത്തെ ജനപ്രതിനിധികൾ റോഡിലിട്ട് അടിക്കുന്നു, ഓരോന്നും കണ്ടിട്ട്. ഇതാണ് ജനാധിപത്യത്തിൻ്റെ പ്രശ്നം. അതാണ് ഡിക്റ്റേറ്ററിനെ ജനാധിപത്യത്തിൻ്റെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത്. ഇതങ്ങോട്ട് വരാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ജനങ്ങളങ്ങ് പ്രതികരിക്കാൻ തുടങ്ങി. അപ്പോൾ അവർ ഈ പറയുന്ന സോഷ്യൽ മീഡിയ ജയൻസിനോട് പറഞ്ഞു, അവർക്ക് ഇതുമായി ബന്ധപ്പെട്ട ചില നോട്ടിഫിക്കേഷനുണ്ട്, അവർ പറയുന്ന റെഗുലേഷനെ കൂടെ അവിടെ പ്രവർത്തിക്കാൻ പറ്റുകയുള്ളൂ. മനസ്സിലാക്കേണ്ട സംഭവമാണ്. ഇപ്പം ഇത് എന്നെ കേൾക്കുന്ന, ഞാൻ യൂട്യൂബ് പ്ലാറ്റ്ഫോമോ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമോ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിനകത്ത് എന്നെ തെറി വിളിക്കുകയും എന്നെ അനുകൂലിക്കുകയൊക്കെ ചെയ്യുന്ന ആൾക്കാർ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ടത്, ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ഗ്ലോബൽ ആയിട്ട് വലിയ ജൈൻറ്റുകളാണ് ഈ സംഭവം. അവരിൽ കൂടെ ഈ പറയുന്ന സാധാരണ പത്രങ്ങളും ഈ അവരെക്കാളും വളരെ ഫാസ്റ്റായിട്ടാണ് ഇത് പോകുന്നത്. അതിനേക്കാളെല്ലാം ഉപരിയായിട്ട് വാട്സപ്പ് എന്ന് പറയുന്ന സംഭവം അത് ഇന്നത്തെ കാലത്ത് ജോലി ചെയ്യാൻ വരെയാണ് ഉപയോഗിക്കുന്നത്. അതായത് ഡെയിലി ലൈഫിൻ്റെ ഭാഗമാണിതൊക്കെ. ഒരു ദിവസം ഒരു മിനിമം 5 പ്രാവശ്യമെങ്കിലും വാട്സപ്പ് നോക്കാത്ത എത്ര പേരുണ്ട് ഈ വീഡിയോ കാണുന്നവർ? അതൊരു സുപ്രഭാതത്തിൽ അങ്ങോട്ട് ബാൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഇതൊക്കെ പിടിച്ചു നിൽക്കാൻ സാധിക്കുമെന്ന്? അതാണ് അവിടെ ഇത്ര ഭയങ്കര ഇഷ്യൂ ആയിട്ട് മാറി. ചെറുപ്പക്കാർ, ഞാൻ ഒന്ന് രണ്ട് പേരോട് സംസാരിച്ചു, നേപ്പാൾ കാഠ്മണ്ഡുവിലെ ജേർണലിസ്റ്റിനോട് സംസാരിച്ചു, ഗവൺമെൻറ്റിനെ അനുകൂലിക്കുന്നവരോട്, സ്ഥിരമായിട്ട് ഗവൺമെൻറ്റിന് അനുകൂലമായിട്ട് എഴുതുന്നവർ, അവർ പറഞ്ഞ് ഈ ഗവൺമെൻറ് ചിലപ്പോൾ താഴെ പോകും. അത്ര രീതിയിലാണ് ഈ പ്രക്ഷോഭം മാറിയിരിക്കുന്നത്. അല്ലെങ്കിൽ ഈ സാധനം തിരിച്ചു വരണം. കാരണം പുതിയ ജനറേഷൻ ഉണ്ട്, അതായത് എക്സ് ജനറേഷൻ, വൈ ജനറേഷൻ എന്നൊക്കെ പറയുന്നവര്, അവർ ജനിച്ചത് മുതൽ സോഷ്യൽ മീഡിയയിലാണ് അവരുടെ വർക്കുകൾ, അവരുടെ ലൈഫ് എന്ന് പറയുന്നത്. അതിനെ ഒരു സുപ്രഭാതത്തിൽ അങ്ങോട്ട് ബാൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ രാജ്യത്തെ ജനങ്ങൾ ഏത് രീതിയിലാണ് പ്രതികരിക്കുന്നത്? അതായത് വയലന്റ് ആവും ഈ പ്രക്ഷോഭം എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഇന്ത്യയിലോട്ട് വരാം. ഇന്ത്യയിൽ രാഹുൽ ഗാന്ധി നടത്തിയ വോട്ട് ചോരി യാത്ര, എലക്ഷൻ കമ്മീഷനെതിരെ നടത്തിയ പത്രസമ്മേളനം, പ്രസൻറ്റേഷൻ, പവർ പോയിന്റ് പ്രസൻറ്റേഷൻ, അതേപോലെ തന്നെ മോദി ഗവൺമെൻറ്റിൻ്റെ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ പാളിച്ചകൾ, ഇതിവിടുത്തെ നാഷണൽ മീഡിയയും ഇവിടുത്തെ ഗോദി മീഡിയ എന്തെങ്കിലും റിപ്പോർട്ട് ചെയ്യുന്നു?
എന്തെങ്കിലും റിപ്പോർട്ട് ചെയ്യും. ഇതൊക്കെ സോഷ്യൽ മീഡിയയിൽ കൂടാണ് കത്തിയത്. അപ്പോൾ ഈ വോട്ട് ചോരി യാത്ര, അതായത് വോട്ട് അധികാർ യാത്ര ബീഹാറിൽ നടക്കുമ്പോൾ ഇവിടെ ഒരൊറ്റ നാഷണൽ മീഡിയ അത് റിപ്പോർട്ട് ചെയ്യാൻ പോയില്ല. എല്ലാം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ കൂടാണ് ഇത് കത്തി അങ്ങ് കയറിയത്. ഇത് കത്തി കയറി കഴിഞ്ഞപ്പോഴാണ് നാഷണൽ, അതായത് മോദി ഗവൺമെന്റ് പിടികിട്ടിയത് അവരുടെ കയ്യിൽ ഒതുങ്ങത്തില്ല, അവർ പറയുന്നത് വിശ്വസിക്കുന്നില്ല. അപ്പം മോദി ഗവൺമെന്റ് അവർ നടത്തിയ ബീഹാറിൽ പല ക്യാമ്പയിൻ നടത്തിയ ഇലക്ഷനുമായി മുന്നോടിയായിട്ട് അതിനകത്ത് ആൾക്കാരില്ല. അതും ഈ സോഷ്യൽ മീഡിയയിൽ കൂടെ പുറത്തു വരാൻ തുടങ്ങി. അതിനകത്ത് ആൾക്കാരെ നിർബന്ധിച്ച് പണം കൊണ്ടുവന്ന് ഇരുത്താൻ തുടങ്ങി. അത് സോഷ്യൽ മീഡിയയിൽ കൂടെ വന്നു. ബീഹാറിൽ നടത്തിയ ബന്ദ് ഏറ്റവും വലിയ ഫ്ലോപ്പായിരുന്നു. മോദിയുടെ, നരേന്ദ്രമോദി ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ അമ്മയ്ക്ക് പറഞ്ഞു അതൊന്നും പറഞ്ഞുകൊണ്ട് അതും ഫ്ലോപ്പായി. ഇതെല്ലാം കൂടെ ജനം അറിയും. ഇപ്പം നാഷണൽ മീഡിയ ഇത് പെരുപ്പിച്ച് കാണിക്കുമ്പം ജനങ്ങൾ അറിയാൻ തുടങ്ങി ഇതെല്ലാം ഫ്ലോപ്പ് ഷോയാണ്. ഇത് സോഷ്യൽ മീഡിയയുടെ ഡോമിനേഷനാണ് കാണിക്കുന്നത്. ഇതാണ് പ്രാധാന്യം. അപ്പം അതിനിടയ്ക്ക് അമേരിക്കൻ ടാരിഫുമായി ബന്ധപ്പെട്ട് നിങ്ങൾ കേട്ട് കാണുന്ന ഡിജിറ്റൽ ടാരിഫ് ഉണ്ടാക്കണമെന്ന്. ഡിജിറ്റൽ ടാരിഫ് എന്ന് പറയുന്നത് ഈ സോഷ്യൽ മീഡിയ ബ്ലോക്ക് ചെയ്യുക എന്നുള്ളതാണ് ഉദ്ദേശം. ഈ സോഷ്യൽ മീഡിയ എന്നെ തെറി വിളിക്കുന്ന അവർക്ക് വാട്സപ്പ് നോക്കുന്നവർ, സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്കും ഒരു ദിവസം ഈ പറയുന്ന സോഷ്യൽ മീഡിയ ഉപയോഗിച്ചില്ല ഉറക്കം വരത്തില്ല. കാരണം ഫ്രീഡം ഓഫ് സ്പീച്ച് എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയയാണ് ഏറ്റവും കൂടുതലുള്ളത്. ചിലപ്പോൾ ഈ പറയുന്ന ഡിജിറ്റലും അതേപോലെ തന്നെ ഈ രാഹുൽ ഗാന്ധിയുടെ വരവും ഇന്ത്യയിലെ പ്രതിപക്ഷത്തിൻ്റെ ഒരുമിച്ചുള്ള നിൽപ്പും ചിലപ്പോൾ മോദി ഗവൺമെന്റ് ഇങ്ങനെ പോസിബിലിറ്റി തള്ളിക്കളയാൻ പറ്റത്തില്ല. അതിൻ്റെ ഭാഗമായിട്ടാണ് BJPയുടെ പല നേതാക്കളും ഡിജിറ്റൽ ടാക്സ് കൊണ്ടുവരണം, സോഷ്യൽ മീഡിയ കൺട്രോൾ ചെയ്യണം എന്നും പറഞ്ഞ് ബഹളമുണ്ടാക്കുന്നത്. നമ്മളിത് നേപ്പാളുമായിട്ട് ചേർത്ത് വായിച്ചോണം. ഇന്ത്യയിൽ വല്ല സോഷ്യൽ ഡിജിറ്റൽ ടാക്സും അതേപോലെ സോഷ്യൽ മീഡിയ എല്ലാം ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്നെ ഈ കേൾക്കുന്ന, അതായത് വീഡിയോ പോഡ്കാസ്റ്റ് കേൾക്കുന്ന നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ മോദി ഗവൺമെൻറ് ഒരു മാസമെങ്കിലും പിടിച്ചു നിൽക്കാൻ സാധിക്കും? ഇന്ത്യയുടെ പുതിയ ജനറേഷൻ ഇത് വേണം. അവർക്കിതില്ലാതെ വാട്സപ്പും ഈ പറയുന്ന ലൈവ് ഈ സ്ട്രീമിങ്ങും അതും ഒന്നും ഇല്ലാതെ അവർക്ക് നിൽക്കാൻ പറ്റത്തില്ല. ഈ ആപ്സുകളൊക്കെ ബാൻ ചെയ്ത് ഇന്ത്യയുടെ എന്ത് കുന്തം ആപ്പാണ് ഉള്ളത്, ഇന്ത്യ കൂന്നും പറഞ്ഞുകൊണ്ട് ഒരു ട്വിറ്റർ പ്ലാറ്റ്ഫോം കൊണ്ടുവന്നു, അത് ഒരു വർഷം പോലും ഓട് ഫ്ലോപ്പായി പോയി. ഇപ്പം ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് എന്തെങ്കിലും പറയണത് ഉപയോഗിക്കുന്ന സോഷ്യൽ മീഡിയ അത്ര ശക്തമാണ് ഈ സംഭവം.
അപ്പം അതൊക്കെ കേട്ട് ഡിജിറ്റൽ ടാക്സ് ഇത് ബാൻ ചെയ്യുമെന്ന് പറഞ്ഞ് എനിക്ക് തമാശയാണ് തോന്നുന്നത്. അതായത് ഗവൺമെൻറ്റിൻ്റെ അനൗൺസ്മെൻറ്റ് അധികവും വരുന്നത് സോഷ്യൽ മീഡിയ കൂടെ, എന്നിട്ടാണ് ഇത് സ്പ്രെഡ് ചെയ്യുന്നത്. അത്രമാത്രം പവർഫുള്ളാണ് ഈ ടൂൾസ്. അപ്പം അത് ഈ പറയുന്ന നേപ്പാളി സർക്കാർ കാണിച്ചപ്പോൾ ആ ബ്ലണ്ടർ ഒന്ന് ആലോചിച്ച് നോക്ക്. ചെറിയ രാജ്യമാണ്, ഇന്ത്യയുടെ അതിർത്തി രാജ്യമാണ്, പക്ഷെ ഉണ്ടായ ഗതികേട് മനസ്സിലാക്കുക. ചൈനയ്ക്ക് ചൈനയുടേതായ സോഷ്യൽ മീഡിയയുണ്ട്, അത് വെൽ റെസ്ട്രിക്റ്റഡ് ആണ്, അതിൻ്റെ അകത്ത് വേണ്ടാത്ത സംഭവമൊന്നും പറ്റത്തില്ല. പക്ഷേ ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ്, അത് ചൈനയല്ല ഇന്ത്യ. അപ്പം നമുക്ക് ആ സ്വാതന്ത്ര്യമുണ്ട്. ഇവിടെ ഗവൺമെൻറ്റിനെ അധികാരത്തിലെടുക്കുന്നത് നമ്മളാണ്, അവരെ പറഞ്ഞു താഴെ ഇറക്കുന്നത് നമ്മളാണ്. പക്ഷേ ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിനെ ഗവൺമെൻറ് ഈ ഡിജിറ്റൽ ടാക്സോ അതേപോലെ തന്നെ അതിനെ ബ്ലോക്ക് ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ ഈ പറയുന്ന മോദി ഗവൺമെൻറ് നിൽക്കാൻ സാധിക്കില്ല. സിമ്പിളായ സംഭവം. കാരണം യൂട്യൂബ് കൊണ്ട്, അതായത് ഏകദേശം ഞാൻ പറഞ്ഞ ഇന്ത്യൻ GDPയുടെ ഏതാണ്ട് 25,000 കോടിയാണ് ഒരു വർഷം യൂട്യൂബ്, ഇന്ത്യയിലെ യൂട്യൂബ് മറ്റേ വീഡിയോ ഉണ്ടാക്കുന്നവർക്ക് കൊടുക്കുന്നത്. അതേപോലെ തന്നെ ഫേസ്ബുക്ക് അത്ര എമൗണ്ട് ഇല്ല, പക്ഷെ കുറച്ച്. ട്വിറ്റർ, അതായത് ഇന്ത്യയിലെ ജനങ്ങളുടെ ഗ്ലോബലായിട്ടുള്ള ജനങ്ങളുടെയും സിറ്റി ലൈഫിൻ്റെ ഭാഗമാണിത്. അതിനെയൊക്കെ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ പൊളിഞ്ഞ് നാശമായി പോകും. ഇതൊക്കെ വിഡ്ഢിത്തരവും പൊട്ടത്തരോ പറയുന്നത്. അതായത് 24 മണിക്കൂർ സോഷ്യൽ മീഡിയയിൽ കൂടെ തള്ളിവിടുന്ന ശശി തരൂർ പറയുന്നത് ഡിജിറ്റൽ ടാക്സ് വേണമെന്ന്. അയാൾ പണം കൊടുത്തത് പെയ്ഡ് വേർഷനാണ്. ഈ പെയ്ഡ് വേർഷന് ഡിജിറ്റൽ ടാക്സ് വന്നു കഴിഞ്ഞാൽ ഈ പെയ്ഡ് വേർഷനിൽ എത്ര പേര് പണം കൊടുത്ത് സോഷ്യൽ മീഡിയ ഉപയോഗിക്കും? നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? എത്ര പേര് പണം കൊടുത്ത് വാട്സപ്പ് ഉപയോഗിക്കും? അതാണ് ഡിജിറ്റൽ ടാക്സ് ഇപ്പോൾ പറയുന്ന ഉദ്ദേശം. അതായത് ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ബ്ലോക്ക് ചെയ്യുക. ഇത് വല്ല ഇന്ത്യയിലുണ്ടായി കഴിഞ്ഞ് ഇന്ത്യ എന്ന് പറഞ്ഞ മഹാരാജ്യത്തിൻ്റെ പൊളിറ്റിക്സും ഇന്ത്യയിലെ ജനങ്ങളുടെ സ്വഭാവം അറിയാത്തതുകൊണ്ട് അവർ ജനാധിപത്യം ആഘോഷിക്കുന്നവരാണ്. അവരെ വല്ലോ റെസ്ട്രിക്റ്റ് ചെയ്യാൻ പോയാൽ അതോടെ തീർന്നു പോകും. ക്ലാസിക് എക്സാമ്പിളാണ് നേപ്പാളിൽ നടക്കുന്നത്. അത് ഒന്ന് രണ്ട് ദിവസം ഈ സാധനം വിഡ്രോ ചെയ്തില്ല എങ്കിൽ നേപ്പാളി ഗവൺമെൻറ് താഴെ പോകും. അതേപോലെ പ്രക്ഷോഭമാണ് നടക്കുന്നത്. അതായത് ഞാൻ പറയാൻ പോകുന്നൊരു കാര്യം, അതായത് ഇന്നത്തെ തലമുറയ്ക്കാണ് ഇന്നത്തെ ലോകത്തിനും സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത്, അതായത് വാട്സപ്പ് ആണെങ്കിലും ഫേസ്ബുക്ക് ആണെങ്കിലും ട്വിറ്റർ ആണെങ്കിലും മറ്റുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം, ഇത് അവർക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത സംഭവമാണ്. അത് മാറ്റി നിർത്താനേ പറ്റില്ല, അവരുടെ ലൈഫിൻ്റെ ഭാഗമാണ്. അതിൻ്റെ അകത്ത് വല്ല റെസ്ട്രിക്ഷൻ കൊണ്ടുവന്നാൽ, അതായത് ഇന്ത്യക്ക് ഒരു പാഠമാണ്, അതോട് ഇന്ത്യ എന്ന് പറഞ്ഞ മഹാരാജ്യത്തിലെ ഗവൺമെൻറ് തന്നെ താഴെ പോകും. വളരെ സിമ്പിൾ ആൻഡ് ഹമ്പിളാണ്. ഇതാണ് നേപ്പാൾ തരുന്ന വലിയ പാഠം.